ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഒരുപാട് തവണ കേട്ടിട്ടുള്ള, ഒരുപക്ഷെ പറഞ്ഞിട്ടുള്ളൊരു വാക്യമുണ്ട്, ദൈവം സ്നേഹമാണ്. വളരെ ലളിതമായി തോന്നുമെങ്കിലും ഈ മൂന്ന് വാക്കുകൾക്കുള്ളിൽ വലിയൊരു ദൈവശാസ്ത്രപരമായ നാടകം തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ന് നമുക്കതൊന്ന് അഴിച്ചെടുത്ത് നോക്കാം.
അല്ലേ? ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. വളരെ സിമ്പിൾ, വളരെ ശക്തമായൊരാശയം. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്കറിയാവുന്നൊരു വാക്യവും ഇതായിരിക്കും.
പക്ഷേ ഇവിടെയാണ് ഒരു പ്രധാന ചോദ്യം വരുന്നത്. ദൈവത്തിന്റെ ആ പൂർണ്ണമായ പരിശുദ്ധമായ സ്നേഹം തെറ്റുകളും അനീതിയും നിറഞ്ഞ നമ്മുടെ അപൂർണമായ ലോകവുമായി മുഖാമുഖം വരുമ്പോൾ എന്ത് സംഭവിക്കും? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന പ്രധാന വിഷയം. അപ്പോ ഈയൊരു പ്രശ്നത്തിന്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം ദൈവത്തിന്റെ സ്നേഹത്തിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കണം. അത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു സ്നേഹമല്ല.
നോക്കൂ, നമ്മുടെയൊക്കെ സ്നേഹം പലപ്പോഴും വികാരങ്ങളെ ആശ്രയിച്ചാണിരിക്കുന്നത്. അത് സ്വാർത്ഥമാകാം, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാം. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം അങ്ങനെയല്ല. അതവന്റെ വിശുദ്ധിയും നീതിയും പോലുള്ള മറ്റു സ്വഭാവങ്ങളിൽ നിന്ന് വേർപെടുത്താൻ കഴിയാത്ത ഒന്നാണ്. അതിന്റെ അർത്ഥമെന്താണെന്നോ? തെറ്റുകളെയും അനീതിയെയും കണ്ടില്ലെന്ന് നടിക്കാൻ ആ സ്നേഹത്തിന് കഴിയില്ല.
അപ്പോൾ നമ്മളെത്തി നിൽക്കുന്നത് ഒരു വലിയ ധർമ്മസങ്കടത്തിലാണ്. ഒരു വശത്ത് പൂർണ്ണമായും നീതിമാനായതുകൊണ്ട് ദൈവം പാപത്തെ ശിക്ഷിച്ചേ മതിയാകൂ. മറുവശത്ത് അനന്തമായി സ്നേഹിക്കുന്നതുകൊണ്ട് ക്ഷമിക്കാനും ആഗ്രഹിക്കുന്നു. ഇത് രണ്ടും എങ്ങനെ ഒരുമിച്ചു പോകും?
ഇതൊരു വെറും തിയറി അല്ല കേട്ടോ. ഈയൊരു അവസ്ഥയുടെ വൈകാരികമായ തീവ്രത മനസ്സിലാക്കാൻ നമുക്ക് പഴയ നിയമത്തിലെ ഹോസിയ പ്രവാചകന്റെ പുസ്തകത്തിലേക്കൊന്ന് പോകാം. അവിടെ ദൈവവും ഇസ്രായേൽ ജനതയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ഹൃദയഭേദകമായ ചിത്രം കാണാം. കണ്ടോ, ദൈവം ഇസ്രയേലിനെ കാണുന്നത് തന്റെ സ്വന്തം മകനായിട്ടാണ്. ഇതൊരു രാജാവും പ്രജകളും തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് ഒരു അച്ഛനും മകനും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ഇത് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. തെറ്റ് ചെയ്ത് വഴിപിഴച്ചുപോയ തന്റെ മകനെ നോക്കി ഒരു പിതാവ് അനുഭവിക്കുന്ന വേദനയാണ് ഈ വാക്കുകളിൽ. ഹോസിയ പ്രവചനത്തിൽ ദൈവം വിലപിക്കുകയാണ്, എന്റെ മകനെ, ഞാൻ നിന്നെ എങ്ങനെ ഉപേക്ഷിക്കും?
വീണ്ടും അതേ ചോദ്യം ആവർത്തിക്കുന്നു. ആ വേദനയുടെ ആഴം കൂടുകയാണ്. ശിക്ഷയ്ക്ക് വേണ്ടി ഞാൻ നിന്നെ എങ്ങനെ മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും? താൻ അത്രയധികം സ്നേഹിക്കുന്ന ഒരു മകനെ ശിക്ഷിക്കേണ്ടി വരുന്നതിലുള്ള ഒരു പിതാവിന്റെ നിസ്സഹായാവസ്ഥയാണിത്. ഇവിടെയാണ് കാര്യങ്ങൾ വളരെ ഗൗരവതരമാകുന്നത്. ആത്മാ എന്ന് പറയുന്നത് സോദോമിനും ഗൊമോറയ്ക്കും ഒപ്പം നശിപ്പിക്കപ്പെട്ട ഒരു നഗരമായിരുന്നു. അപ്പോൾ ദൈവം ചോദിക്കുന്നത്, പാപത്തിന്റെ ശിക്ഷയായ ആ സമ്പൂർണ്ണ നാശത്തിലേക്ക് ഞാൻ നിന്നെ എങ്ങനെ തള്ളിവിടും എന്നാണ്.
ഈ അവസാനത്തെ ചോദ്യത്തോടെ ദൈവത്തിന്റെ ഉള്ളിലെ ആ സംഘർഷം പൂർണ്ണമാവുകയാണ്. ഒരു വശത്ത് നീതി ശിക്ഷ ആവശ്യപ്പെടുന്നു, എന്നാൽ മറുവശത്ത് ആ ശിക്ഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പോലും ആ പിതാവിന്റെ ഹൃദയം തകരുകയാണ്.
പെട്ടെന്നാണ് ആ ഭാവം മാറുന്നത്. കോപത്തിനു പകരം ദൈവത്തിന്റെ ഉള്ളിൽ കരുണ ആളിക്കത്തുകയാണ്. അവന്റെ സ്നേഹം മുൻപന്തിയിലേക്ക് വരുന്നു. പക്ഷെ അപ്പോഴും ഒരു ചോദ്യം ബാക്കിയാണ്, അല്ലേ? നീതിക്ക് എന്ത് സംഭവിച്ചു? പാപത്തിനുള്ള ശിക്ഷ എവിടെ?
ഈയൊരു സ്നേഹം നീതി സംഘർഷം ഹോസിയായിൽ മാത്രം ഒതുങ്ങുന്നില്ല. ബൈബിളിൽ ഉടനീളം നമുക്കിത് കാണാൻ കഴിയും. ഒരിക്കലും ഒരുമിച്ച് പോകില്ലെന്ന് നമുക്ക് തോന്നുന്ന ഈ രണ്ട് ഗുണങ്ങളും ദൈവം ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കാണാം.
ഉദാഹരണത്തിന് പുറപ്പാട് പുസ്തകത്തിൽ ദൈവം പറയുന്നു, താൻ പാപം ക്ഷമിക്കുന്നവനാണ്, പക്ഷേ കുറ്റവാളികളെ വെറുതെ വിടില്ല. സങ്കീർത്തനങ്ങളിൽ പറയുന്നു, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു എന്ന്. റോമർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിന്റെ ദയയും അതേസമയം അവന്റെ കാഠിന്യവും കാണാൻ. അപ്പോൾ ചോദ്യം കൂടുതൽ സങ്കീർണമാവുകയാണ്, ഇതെങ്ങനെ സാധ്യമാകും?
ഓക്കെ, ഈ വലിയ പ്രതിസന്ധിയുടെ പരിഹാരം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടി വ്യക്തമായി മനസ്സിലാക്കണം. ബൈബിളിന്റെ കാഴ്ചപ്പാടിൽ പാപം എന്നു പറഞ്ഞാൽ ശരിക്കും എന്താണ് അർത്ഥമാക്കുന്നത്? ഞാൻ നിങ്ങളോട് നേരിട്ട് ചോദിക്കുകയാണ്, നമ്മൾ പാപം എന്ന് കേൾക്കുമ്പോൾ എന്താണ് മനസ്സിലേക്ക് വരുന്നത്? കാരണം ഇതിനുള്ള ഉത്തരം നമ്മുടെ ഇന്നത്തെ വിഷയത്തിന്റെ കാതലാണ്. ഇവിടെയാണ് നമുക്ക് പലപ്പോഴും തെറ്റുപറ്റുന്നത്. ബൈബിൾ പ്രകാരം പാപമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ മാത്രമല്ല, അതൊരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒന്ന്, തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ. രണ്ട്, ശരിയാണെന്നറിഞ്ഞിട്ടും നമ്മൾ ചെയ്യാതെ വിട്ടുകളയുന്ന കാര്യങ്ങൾ. ഈ രണ്ടാമത്തെ കാര്യം നമ്മൾ പലപ്പോഴും മറന്നുപോകും.
അപ്പോൾ ഇത്രയും വലിയൊരു ധർമ്മസങ്കടം, നീതിയും സ്നേഹവും, ചെയ്തതും ചെയ്യാത്തതുമായ പാപങ്ങൾ, ഇതിനെല്ലാം എവിടെയാണ് പരിഹാരം? ഇതിന്റെ എല്ലാം ഉത്തരം ഒരൊറ്റ സംഭവത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്.
ഇതിന്റെ ഒരു ലോജിക് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, പാപത്തിന് അത് ചെയ്തതായാലും ചെയ്യാത്തതായാലും ഒരു നീതിയുക്തമായ ശിക്ഷ ആവശ്യമാണ്. രണ്ട്, സ്നേഹനിധിയായ പിതാവിന് ആ ശിക്ഷ സ്വന്തം മക്കൾക്ക് നൽകാൻ മനസ്സ് വരുന്നില്ല. അപ്പോൾ എന്താണ് പരിഹാരം? മൂന്ന്, ദൈവം തന്നെ യേശു എന്ന വ്യക്തിയായി മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വരുന്നു. നാലാമത്തെയും അവസാനത്തെയുമായ ഘട്ടമിതാണ്. ക്രൂശിൽ വെച്ച് യേശു മനുഷ്യരുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവനായി ഏറ്റെടുക്കുന്നു. ഇതിലൂടെ ദൈവത്തിന്റെ നീതി പൂർണ്ണമായി തൃപ്തിപ്പെടുത്തപ്പെട്ടു. അതേസമയം അവന്റെ സ്നേഹത്തിന് നമ്മളോട് ക്ഷമിക്കാൻ ഒരു തടസ്സവുമില്ലാതായി.
അതായത് ക്രൂശിൽ വെച്ച് ദൈവത്തിന്റെ നീതിയും കരുണയും പരസ്പരം എതിർക്കുന്നതിന് പകരം ഒന്നായിത്തീർന്നു. രണ്ടും ഒരേ സമയം ഒട്ടും കുറവില്ലാതെ അവിടെ വെളിപ്പെട്ടു. അതാണ് ക്രൂശിന്റെ പ്രാധാന്യം.
അപ്പോ ഈ ഒരു വിശകലനം അവസാനിപ്പിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഉത്തരമല്ല നൽകുന്നത്, പകരമൊരു ചോദ്യമാണ്. ദൈവത്തിന്റെ സ്നേഹവും നീതിയും ഇത്ര കൃത്യമായി, ഇത്ര മനോഹരമായി ക്രൂശിൽ ഒന്നിച്ചുവെങ്കിൽ ആ ഒരു സത്യമറിഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈ ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.